കൈക്കരുത്തിന്റെ ബലത്തിൽ ജില്ലാ ചാമ്പ്യനായി പൊന്നാനി സ്വദേശിനി അദബിയ ജില്ലാ സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിലാണ് ആം റസ്ലിംഗിൽ അദബിയ സ്റ്റാമിന ചാമ്പ്യനായത് मुलेच <laughs> महिल <laughs> കൈക്കരുത്തും മനസാന്നിധ്യവും ആവശ്യമുള്ള ആം റെസ്ലിംഗ് വിഭാഗത്തിലാണ് എല്ലാ വിഭാഗങ്ങളിലെയും ചാമ്പ്യന്മാരെ കീഴടക്കി വീട്ടമ്മയായ അദബിയ ചൈത്രയാത്ര നടത്തിയത് ചേലമ്പ്രയിൽ നടന്ന ജില്ലാ സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ തൊണ്ണൂറ് പ്ലസ് കാറ്റഗറിയിലാണ് പൊന്നാനി സ്വദേശി എടക്കരകത്ത് ഹൌസിൽ അദബിയ മാറ്റുരച്ചത് നയൻറ്റി പ്ലസ് വിഭാഗത്തിൽ വിജയിയായതിനെ തുടർന്ന് മറ്റു കാറ്റഗറികളിലെ ചാമ്പ്യന്മാരുമായി മത്സരിച്ചു ഇതിലും വിജയിയായതോടെ സ്റ്റാമിന ചാമ്പ്യനായി സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടി കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് മാത്രമാണ് അദബിയ റെസ്ലിംഗ് രംഗത്തെത്തിയത് നേരത്തെയും അദബിയ ജില്ലയെ പ്രതികരിച്ച സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിരുന്നു സംസ്ഥാനതലത്തിൽ വെള്ളിമരലും കരസ്ഥമാക്കിയിരുന്നു ബോഡി ബിൽഡിംഗ് ട്രെയിനറായ ഭർത്താവ് സമീറിന്റെ പിന്തുണയും പരിശീലനവും മൂലം ഈ വീട്ടമ്മ മികച്ച താരമായി വളരുകയായിരുന്നു ട്രെയിനർ നല്ലോണം ഹാർഡ് വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് റിസൾട്ടാണ് ഞായറാഴ്ച ആംബസ്ലിംഗ് മലപ്പുറം ഡിസിക്കിൻ്റെ അതിൽ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനാണ് ആൾ വൈഫ് അപ്പോൾ നല്ല നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ എല്ലെത്തിയത് സിറ്റുവേഷൻ വളരെ മോശമായിരുന്നാലും ആൾ കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ സിഒ സി എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻ എഫ് ജാമീൻ ആണ് ഒത്തിരി ക്ലാസ്സിൽ വരുന്ന ആൾക്കാർ അവരെ എല്ലാവരെയും അടിച്ചിട്ടാണ് നമ്മൾ ചാമ്പ്യൻ എക്സാമിൻ പട്ടണം നേടിയത്

ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം